സ്വന്തം കിടപ്പാടം പണയം വെച്ചും ലോൺ എടുത്തും പല വിധമാണ് നമ്മൾ പെൺകുട്ടികളെ അന്യ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ഡിസ്ട്രിക്റ്റുകളിലും നേഴ്സിംഗ് പഠനത്തിനും അതുപോലെ തന്നെ M B B S, B tech അങ്ങനെ പല പഠനങ്ങൾക്കും നമ്മൾ അയക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടികൾ അവിടെ ചെന്ന് ഹോസ്റ്റലിലും അതുപോലെ പേയിങ് ഗസ്റ്റും മറ്റുമായിട്ട് താമസിക്കുന്നു, അവരോട് കൂട്ടുകൂടുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നു. അവർ സോഷ്യൽ മീഡിയയിലും മറ്റും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയും അവർക്കൊത്തിരി സുഹൃത്തുക്കളുണ്ടാകുന്നു. കൂടാതെയോ അവരുടെ ഉറ്റ സുഹൃത്തുക്കൾ തന്നെ അവരെ ചതിയിലാക്കാൻ പല വഴിയും കണ്ടുവച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവരെ പറ്റി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതല്ലേ? നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു? അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സർപ്രൈസ് വിസിറ്റ് ഇവരുടെ കോളേജിലോ ഹോസ്റ്റലിലോ ഒന്ന് പാരൻസ് നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഈ പെൺകുട്ടികളെല്ലാം ഈ പുതിയ ഉപഭോക്തൃ സമൂഹത്തിലെ ഈ ഉപഭോക്തൃ മനസ്സുകളുമായിട്ട് ജീവിക്കുന്നവരാണ്. അതായത് നമുക്കറിയാം, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളും അതുപോലെ വില കൂടിയ സാധനങ്ങളും ഈ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം ഇന്ത്യയിലും ലഭ്യമാണ്. അവയൊക്കെ ഉപയോഗിക്കാൻ ഇവർക്കും താല്പര്യം കാണും. കാരണം ഇവർ കാണുന്ന ഫിലിംസിലെ ബ്യൂട്ടീസ്, അതുപോലെ തന്നെ ടി വി ഷോസിലും മറ്റും കാണുന്ന ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ലേഡീസ്, അവരെ പോലെ ആകാനായിട്ട് ഇവരും ശ്രമിക്കും. പറ്റുമെങ്കിൽ ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടാൻ, സിനിമയിൽ കിട്ടാനായിട്ട് അതിനും ഒരു ശ്രമം നടത്തും. ചിലരൊക്കെ എനിക്ക് തന്നെ അറിയാമെന്നുള്ള ചില കുട്ടികൾ ഓഡിഷന് രണ്ടായിരവും മൂവായിരവും കൊടുത്ത് ഓഡിഷന് പോകുന്ന കുട്ടികളുണ്ട്. അവിടെ പോയി ഒന്നുമല്ലാതാകുമ്പോഴായിരിക്കും അവരറിയുന്നത് അതൊരു തട്ടിപ്പ് മാത്രമാണെന്ന്. അങ്ങനെ പല രീതിയിലും പെൺകുട്ടികൾ തട്ടിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഒരു രീതി എത്തുമ്പോൾ ഈ ഉപഭോക്തൃ കേന്ദ്രീകൃതമായ ഈ സമൂഹത്തിൽ അവർ വലിയ വലിയ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കും. കാരണം അവർ വന്നത് പാവപ്പെട്ട കുടുംബത്തിലാണ്. അവിടെ ഇതൊന്നുമില്ല, റിച്ചായിട്ടുള്ള ഫുഡില്ല. സ്വിഗ്ഗി വഴിയോ സൊമാറ്റോ വഴിയോ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാൻ അവരുടെ വീട്ടിൽ പറ്റില്ല. അവിടെ കപ്പയും മീനുമായിരിക്കും, അല്ലെങ്കിൽ പഴങ്കഞ്ഞിയായിരിക്കും. ഇവിടെ വരുമ്പോഴോ സമൃദ്ധമായ വിഭവങ്ങൾ കാണുന്നു. വില കൂടിയ കോസ്മെറ്റിക്സ് ഉപയോഗിക്കണം. ഓൺലൈനായിട്ട് അതൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല പൈസ വേണം. അതിനെന്താ ചെയ്യുക? അവരുടെ കൂട്ടുകാർ ഉപദേശിച്ചു കൊടുക്കും, ഇന്ന സ്ഥലങ്ങളിൽ പോയാൽ കുറച്ചുപേരെ ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം, അവർ വഴി നിനക്ക് നല്ലൊരു ജീവിതമുണ്ടാവും, നീ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും, നിനക്ക് നല്ല രീതിയിൽ ധനാഢ്യരായിട്ട് ജീവിക്കാൻ പറ്റും, ഭാവിയിലും കുറേ പണം നിനക്ക് കരുതി വെക്കാൻ പറ്റും. അപ്പോഴവരുടെ മനസ്സ് അല്പമൊക്കെ ചഞ്ചലമാവുമെങ്കിലും ഈ കൂട്ടുകാരുടെ സ്ഥിരമായിട്ടുള്ള ഉപദേശം കൊണ്ട് അവർ ആ വഴി സ്വീകരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ തന്നെയുള്ള വലിയ വലിയ നഗരങ്ങളിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ വളരെയധികം കൂടുതലാണ്.
ഈവൻ ഇപ്പോൾ തലസ്ഥാനത്ത് പോലും നോക്കിയാൽ, ട്രിവാൻഡ്രത്ത് പോലും നോക്കിയാൽ ഫ്ലാറ്റുകളും സ്പാ സെൻറ്റേഴ്സും അതുപോലെ മസാജിങ് സെൻറ്റേഴ്സും ബ്യൂട്ടി പാർലേഴ്സും മറ്റും കേന്ദ്രമാക്കിയിട്ടുള്ള പ്രോസ്റ്റിറ്റ്യൂഷൻ വളരെയധികമുണ്ട്. ഇവിടുത്തെ കസ്റ്റമേഴ്സ് ആരാണ്? കൂടുതലും യങ്സ്റ്റേഴ്സ് അല്ല. ഇവിടെ വരുന്നതെല്ലാം അൻപത് കഴിഞ്ഞവർ അല്ലെങ്കിൽ അറുപത് കഴിഞ്ഞ ഉദ്യോഗസ്ഥന്മാർ, റിട്ടയേർഡായവർ, വലിയ ഉദ്യോഗങ്ങളിലിരുന്നവർ, വ്യവസായികൾ, രാഷ്ട്രീയ തലവന്മാർ, അങ്ങനെയുള്ളവരാണ് ഇവരുടെ കസ്റ്റമേഴ്സ്. ആലോചിച്ച് നോക്കൂ, ഈ കുടവേറന്മാരുടെ കൂടെയാണ് ഈ കൊച്ചു പെൺകുട്ടികൾ, പതിനെട്ട് വയസ്സ് തികയുന്ന കുട്ടികൾ ഇവരുടെ ഒപ്പമാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു പെൺകുട്ടി ഒരു ദിവസം തന്നെ പത്തിലധികം കസ്റ്റമേഴ്സിനെ സ്വീകരിക്കുന്നുണ്ട്. മിക്കവാറും ഒരാളിൽ നിന്നും കിട്ടുന്നത് മൂവായിരം നാലായിരം രൂപയായിരിക്കും. അപ്പോൾ പത്ത് പേരാവണമെങ്കിൽ ആ കുട്ടിക്ക് ഒരു ദിവസം എത്രയാണ് കിട്ടുക? മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം. അപ്പോൾ ഒരു ആഴ്ച ഈ കുട്ടി ഇവിടെ താമസിക്കുന്നു എന്നിരിക്കട്ടെ, ഒരു ഫ്ലാറ്റിൽ ആ കുട്ടിക്ക് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും? ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവർ വരുന്നത്, ഈ പെൺകുട്ടികളുടെ ഒരു ഗ്രൂപ്പ്. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകുന്നു, ഈ പൈസയും കൊണ്ട് തിരിച്ചു പോകുന്നു, ആർഭാടപൂർവ്വം ജീവിക്കുന്നു. ആരും അറിയുന്നില്ല, അച്ഛനും അമ്മയും അറിയുന്നില്ല. അവർ വിചാരിക്കുന്നു മോള് നേഴ്സാവാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടറാവാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും പഠിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഗ്രൂപ്പിൻ്റെ വരവായി. അവർ ഇതുപോലെ പത്തും പന്ത്രണ്ടും പേരെ സ്വീകരിച്ച് കുറേ പൈസയും ഉണ്ടാക്കി പണം കൂട്ടിക്കൊണ്ട് തിരിച്ചു പോകുന്നു. ഇത് സ്ഥിര കാഴ്ചയാണ്. വലിയ നഗരങ്ങളിലൊക്കെ ഇത് സ്ഥിരമായിട്ട് കാണുന്നതാണ്. കാരണം പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി സൗന്ദര്യത്തിൻ്റെ ഏറ്റവും മൂർധന്യതയിൽ നിൽക്കുന്ന സമയമാണ്, യൗവനം തുടങ്ങുന്നതേയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഈ അപ്പച്ചന്മാർ ഇല്ലെങ്കിൽ ഈ അമ്മാവന്മാർ, അവർക്ക് കണി കാണാൻ പോലും പറ്റില്ല. അവരുടെ ഭാര്യമാർ മെനോപോസും കഴിഞ്ഞിരിക്കുകയായിരിക്കും. അവർ ഈ കുട്ടികളെ കാണുമ്പോൾ ആർത്തി പൂണ്ട് ചാടി വീഴുന്നു. അവർക്ക് പലതരം ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് ഈ കൂടുതലും ലൈംഗികാവയവങ്ങൾക്ക് വേണ്ടത്ര പ്രാപ്തി ഉണ്ടായിരിക്കില്ല. അത്രയ്ക്ക് ഈ കുട്ടികളോട് മൃഗീയമായിട്ടായിരിക്കും ഇവർ ഈ ആണുങ്ങൾ അതിന് പകരമായിട്ട് പെരുമാറുക. ഈ മധ്യവയസ്കരായ ഈ മനുഷ്യരിൽ നിന്നും ഇവർക്ക് പല രീതിയിലുള്ള പല്ലുകൊണ്ടും നഖം കൊണ്ടും ഒക്കെ അവരുടെ ജനനേന്ദ്രിയങ്ങളിലും മറ്റും വളരെയധികം മുറിവുകൾ ഉണ്ടാവുന്നു. കുറേ കാലം കഴിയുമ്പോൾ ഈ സ്ത്രീ ഈ പുരുഷന്മാർ വയാഗ്രയും മറ്റും കഴി കഴിച്ച് അവരുടെ ഇറക്ഷൻ ഫങ്ഷൻ ശരിയാക്കി ഈ കുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഒരു കുട്ടിയുടെ വജൈനൽ റീജിയൻ അല്ലെങ്കിൽ ബർത്ത് കനാൽ എന്ന് പറയുന്ന അതിനകത്തൊരു മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ട്.
ഈ മ്യൂക്കസ് മെംബ്രെയിൻ എത്ര തവണയായിരിക്കും ഈ കടന്നുപോകൽ അനുവദിക്കുക? അതിൻ്റെ ഫ്രിക്ഷൻ കാരണം അവിടെ എന്തൊക്കെ അസുഖങ്ങളുണ്ടാവും, എത്രക്ക് മുറിവുണ്ടാവും, അവരുടെ ബ്രസ്റ്റിലും ലിപ്സിലും മറ്റും എന്തധികം മുറിവുണ്ടാവും, മാത്രമല്ല എക്സ്റ്റേണൽ സെക്ഷുവൽ ഓർഗൻസിൽ എത്രയധികം മുറിവുണ്ടാവും. ഇത് മാത്രമോ, ഈ വരുന്ന ക്ലയൻസ് അവർക്ക് എന്തെല്ലാം അസുഖമുണ്ടാവാം? സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആവുന്ന പല അസുഖങ്ങളും ഇവർക്ക് പിടിപെടാൻ ചാൻസ് ഉണ്ട്. Gonorrhoea, even H I V. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി പേഷ്യൻസ് ഉള്ളത് എവിടെയാണെന്നറിയാമോ? തിരുവനന്തപുരത്താണ്. മറ്റ് ലൈംഗിക രോഗങ്ങൾ പിടിപെടാം. ഹെപ്പറ്റൈറ്റിസ് ബി പിടിപെടാം. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് കേൾക്കുമ്പോൾ എന്താണ്? മഞ്ഞപ്പിത്തമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് കൊണ്ടുണ്ടാകുന്ന മഞ്ഞപ്പിത്തം. പക്ഷെ അത് വന്നാൽ എന്താ കഷ്ടം? അത് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലിവറിനെ നശിപ്പിക്കും. ലിവർ ക്യാൻസറിലേക്കും ഈവൻ ഡെത്തിലേക്കും അത് നയിക്കാം. ഇതൊക്കെ ഈ പെൺകുട്ടികൾ അറിയുന്നുണ്ടോ? ഇവരുടെ ശരീരവും ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങൾ ഇവർ അറിയുന്നുണ്ടോ? കുറെ കഴിയുമ്പോൾ ഇവർക്കും മടുക്കും. കുറെ പൈസയൊക്കെ ഉണ്ടാക്കി അവർ വിചാരിക്കും വലിയ കാറുകളിൽ വലിയ മണിമാളികകളിൽ താമസിക്കാം, അല്ലെങ്കിൽ വലിയ നടിമാരെ പോലെ ജീവിക്കാം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും ഇവിടെ വരിക. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ അവരുടെ ശരീരം തന്നെ പ്രതിപ്രവർത്തിച്ചു തുടങ്ങും അതിനെതിരായിട്ട്. രോഗാതുരമായ ഒരു ശരീരമായിട്ട് മാറും, എല്ലും തോലുമായിട്ട് മാറും. അവരുടെ ശരീരത്തിലെ, ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലെ ആകർഷണീയമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വലിഞ്ഞു തൂങ്ങാൻ തുടങ്ങും. പിന്നെ അവളെ കൊണ്ട് എന്ത് പ്രയോജനം? അവൾക്കൊരു വിവാഹ ജീവിതം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക്? പ്രത്യേകിച്ചും അവൾ കുറെ കഴിയുമ്പോൾ അവൾ മാനസികമായിട്ട് തളരും. ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റിയിലേക്ക് അവൾ പോകും. അവൾക്ക് മറ്റാരോടും യാതൊരു കരുണയും കാണില്ല. ഒരു ആൻറ്റി സോഷ്യൽ മെൻറ്റാലിറ്റി ആയിരിക്കും. ധൈര്യം കൂടുതലും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റിയുമായിരിക്കും അവൾക്കുണ്ടാവുക. കാരണം അത്രയധികം പീഡനം അവൾ അനുഭവിച്ചു. അതിൽ നിന്ന് പൈസയൊക്കെ ഉണ്ടാക്കി, പക്ഷെ ദയവ് എന്നത് അവളുടെ അടുത്തുകൂടെ പോകില്ല. അവൾ മറ്റുള്ളവരോട് വളരെ ക്രൂരമായിട്ട് പെരുമാറും. ഇതെല്ലാം മാറ്റിവെച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ പോലും അവളുടെ വിവാഹ ജീവിതം നരകതുല്യമായിരിക്കും. അവൾക്കുണ്ടാകുന്ന കുട്ടികൾക്ക് പലതരം രോഗങ്ങളുണ്ടാവാം. അങ്ങനെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യമെല്ലാം പണയം വെച്ചുകൊണ്ടാണ് ഈ കൊച്ചു പെൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ലൈംഗികമായ തൊഴിലിന് വരുന്നത്. പക്ഷെ ഇവിടെ ആരും അറിയില്ല കേട്ടോ. കാരണം വലിയ കാറുകളിൽ വരുന്നു, ഫ്ലാറ്റുകളിൽ വന്ന് താമസിക്കുന്നു, തിരിച്ചു പോകുന്നു. ചിലപ്പോൾ അതിൻ്റെ ഇടനിലക്കാർ അവരെ കൂട്ടുകാർ ചെറുപ്പക്കാരായിരിക്കും, അല്ലെങ്കിൽ മറ്റ് പിമ്പുകളായിരിക്കും. ആരും അറിയില്ല. കുറച്ചുനാൾ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴായിരിക്കും ഈ കുട്ടിയുടെ എല്ലാ ശാരീരിക മാനസികമായിട്ടുള്ള വ്യഥകളും ഉണ്ടാവുക. എന്നാലും അവളവിടെ നിർത്തുമോ? ഇല്ല, അടുത്ത ക്ലയന്റിനെ തേടിപ്പോവും. മാത്രമല്ല ഇതിൽ പലതും വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടായിരിക്കും. അവർ ഈ പിമ്പുകൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ ആ പെൺകുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അവളെ ഒരു വ്യഥ, തീരാ വ്യഥയായിട്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
പിന്നീട് അവൾ അടിമയാണ്, ലൈംഗിക അടിമയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികളെ ദൂരദേശങ്ങളിൽ പഠിക്കാൻ അയച്ചാലും അതുപോലെ ചെറിയ ജോലികളിൽ അയച്ചാലും വല്ലപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ രാത്രി ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണിക്ക് നഗരപ്രാന്തങ്ങളിലൂടെ ഒന്ന് നടന്നു നോക്കൂ. അവിടെ ചെറിയ ചെറിയ തട്ടുകടകൾ കാണാം. അതിന് മുന്നിലൊക്കെ ആണും പെണ്ണും തോന്നുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടെ വന്ന് ആഹാരം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. രാത്രി സമയങ്ങളിൽ അവരുടെ സല്ലാപമാണ്. അതിനടുത്തുള്ള ഇട ഇടുങ്ങിയ ഇടവഴികളിലും മറ്റും പലതരം ലൈംഗിക ചേഷ്ടകൾ കാണിക്കുന്ന യുവമിഥുനങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ ഒരു നിയോ ലിബറലിസം കൊണ്ടു കൊടുത്ത ഒരു കാരണ കാര്യമാണ്. അത്യാധുനികമായ ജീവിതം, അതിനുവേണ്ട ധനം, അതിനുവേണ്ട സംതൃപ്തി, ഇതൊന്നും ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ലിവിങ് ടുഗദറും ഇല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഓർഗി പോലെയുള്ള പരിപാടികളും അവർ ഏർപ്പെടുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ നഗരത്തിൽ ഓർഗി പോലെയുള്ള പരിപാടികൾ നടക്കുന്നു. എന്താണെന്നറിയാമോ അത്? അതായത് ഒരാണും പെണ്ണും തമ്മിലല്ല, ഒരു ചെയിൻ പോലെ അവർ നിന്നുകൊണ്ട് എല്ലാവരും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുന്നു. അതിനെയാണ് ഓർഗി എന്ന് പറയുക. അത് ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നടക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പോലീസും മറ്റുമൊക്കെ അതിന് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതില്ലാതാക്കാനും ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം, ഒരു സ്ത്രീക്കും സാധാരണ മനസ്സോടെ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള രീതിയിൽ ഒരു പത്ത് പേരുമായിട്ടോ അല്ലെങ്കിൽ എട്ട് പേരുമായിട്ടോ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ പറ്റുകയില്ല. അപ്പോൾ അവരെന്തായിരിക്കും? ഒന്നുകിൽ മയക്കുമരുന്നിന്, അതായത് റെജുവൻ ഡ്രഗ്സ്, സ്റ്റിമുലന്റ് ഡ്രഗ്സ് അവർ കഴിച്ചിരിക്കും, എം ഡി എം എ പോലെ. അപ്പോൾ അവരുടെ എനർജി വളരെയധികം കൂടും. അല്ലെങ്കിൽ അവർ ആൽക്കഹോൾ നന്നായിട്ട് കഴിച്ചിരിക്കും. അല്ലാതെ സ്വബോധത്തോടെ ഈ സ്ത്രീകൾക്കൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കൂ, നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിത്തീരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ആൺകുട്ടികളുടെ കാര്യത്തിലോ, ഇപ്പോൾ തന്നെ നമ്മൾ ഫേസ്ബുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ കോൾ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെസ്സഞ്ചറിൽ വന്ന് നിൽക്കുന്നത് കാണാം. എന്താണ് ഈ കോൾ ബോയ്സ്? ഇവിടുത്തെ കൊച്ചമ്മമാരുടെ ആഗ്രഹം തീർക്കാൻ, പ്രത്യേകിച്ചും ഓറലായിട്ടുള്ള സെക്സിനും മറ്റുമൊക്കെ എന്തും ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ളവരെയാണ് എസ്കോർട്ട് ബോയ്സ് അല്ലെങ്കിൽ എസ്കോർട്ട് ബോയ്സ്, പ്ലേ ബോയ്സ് എന്നൊക്കെ പറയുന്നത്. പെൺകുട്ടികളുടെ ചിത്രങ്ങളായിരിക്കും ഇട്ടിരിക്കുന്നത്, ഫേക്ക് ചിത്രങ്ങൾ. നമ്മൾ വിളിക്കുമ്പോഴല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ ഞാനൊരു കോൾ ബോയ് ആണ്. കൂടുതലും സ്റ്റുഡൻസ് ആണ് അതിന് ഏർപ്പെടുന്നത്. മാത്രമല്ല, ടൂറിസം കാലം വരുമ്പോൾ പ്രത്യേകിച്ചും സായിപ്പന്മാർക്ക് എയ്ഡ്സ് പിടിപെടാതിരിക്കാൻ വേണ്ടി അവർ കൂടുതൽ വേശ്യകളെ അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ നോക്കാറില്ല. അവർക്കാവശ്യം പ്യൂബർട്ടി ആയിട്ടില്ലാത്ത കൊച്ചു കുട്ടികളെയാണ്. മാത്രമല്ല, കൂടുതൽ സുഖം കിട്ടുന്ന ഏനൽ സെക്സ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഓറൽ സെക്സ് ചെയ്യാനും അവർ കൊച്ചു കുട്ടികളെയാണ് കൂടുതലായിട്ട് ബന്ധപ്പെടുന്നത്.
നമുക്കറിയാം, നമ്മുടെ പല റിസോർട്ടുകളിലും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, പല ബീച്ച് ഏരിയകളിലും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടോ ആരെങ്കിലും? അധികാരികൾ കാണുന്നുണ്ടോ? കണ്ടാൽ തന്നെ അവർക്ക് പൈസ ലഭിക്കുന്നതിനാൽ അവർ കണ്ണടയ്ക്കില്ലേ? ഇവിടെ ആരാ ഇതിനൊക്കെ ഉത്തരം പറയുക? നമ്മുടെ യുവജനം, നമ്മുടെ കുട്ടികൾ ആണിവിടെ നശിച്ചു പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇതിനെതിരെ എന്താ ചെയ്യുക?
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.